ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് NES എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിൻ്റെ അപ്ഡേറ്റുകളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്ന യാത്രക്കാർ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചത് കൊണ്ടുണ്ടായിരിക്കുന്ന ട്രെയിനിൻ്റെ കൃത്യമായിട്ടുള്ള സ്റ്റാറ്റസ് അറിയാൻ പറ്റാത്തത് കാരണം പലതരത്തിൽ യാത്രക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം NTES application use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ സ്റ്റാറ്റസും മറ്റ് ഡീറ്റെയിൽസുകളും ലഭിക്കും എന്നുള്ള രീതിയിൽ റെയിൽവേയിൽ നിന്ന് തന്നെ അറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ഒരു അറിയിപ്പ് വന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം തന്നെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. ശേഷം നിങ്ങൾ ഫസ്റ്റ് തന്നെ കയറി വരുന്ന ഇൻ്റർഫേസിൽ spot your train, live station, train schedule, trains between stations, train inspection info, manage favourites എന്നിങ്ങനെ 6 ഓപ്ഷനുകളാണ് മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ട് your train എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ട്രെയിൻ നമ്പറോ അല്ല എന്നുണ്ടെങ്കിൽ ട്രെയിനിൻ്റെ നെയിമോ എൻ്റർ ചെയ്തതിന് ശേഷം ഷോ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ആ ട്രെയിൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ട്രെയിൻ നമ്പർ വെച്ചിട്ട് കൊടുത്തു. അതിനുശേഷം ട്രെയിൻ എവിടെയാണ് എത്തുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് എനിക്ക് താഴ്ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ റണ്ണിങ്ങിൻ്റെ സ്റ്റാറ്റസുകൾ അറിയാനായിട്ട് സാധിക്കും. ഇനി അടുത്തതാണ് ലൈവ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു യാത്ര ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ് അടുത്ത 8 മണിക്കൂറിനുള്ളിൽ എന്നുണ്ടെങ്കിലാണ് ഈ ഓപ്ഷൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇതിലായിട്ട് നിങ്ങൾക്ക് ഏത് സ്റ്റേഷനിൽ നിന്ന് ഏത് സ്റ്റേഷൻ വരെയാണോ യാത്ര ചെയ്യേണ്ടത് അത് രണ്ടും നിങ്ങൾ കൊടുത്തതിന് ശേഷം train in next 2 hours, 4 hours, 8 hours എന്നിങ്ങനെ 3 ഓപ്ഷനുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏത് അവേഴ്സാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് മുതൽ ആ സമയത്തിനുള്ളിലായിട്ട് ആ റൂട്ടിൽ ഓടുന്ന ട്രെയിനുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നത് 8 hours എന്നുള്ളതാണ്. അതിനുശേഷം ഗെറ്റ് ട്രെയിൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. റണ്ണിങ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ റണ്ണിങ് സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. കോച്ച് പൊസിഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ കോച്ച് പൊസിഷൻ അറിയാൻ സാധിക്കും. ആദ്യം തന്നെ എത്ര കോച്ചുകളാണുള്ളത് എന്നുള്ളത് ഏറ്റവും താഴെയായിട്ട് അറിയാൻ സാധിക്കും. 1 to 23, 23 വരെയാണുള്ളത്. അതിനുശേഷം ഓരോ കോച്ചുകളും ഏതെല്ലാം കാറ്റഗറിയിൽ പെടുന്നതാണ് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവും. ജനറൽ എന്നുള്ളത് GN എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. അടുത്ത ഓപ്ഷനാണ് ട്രെയിൻ ഷെഡ്യൂൾ എന്ന ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ട്രെയിനിൻ്റെ നെയിമോ അല്ലെങ്കിൽ ട്രെയിനിൻ്റെ നമ്പറോ എൻ്റർ ചെയ്ത ശേഷം ഷോ ഷെഡ്യൂൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിൻ യാത്ര ചെയ്യുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ അറിയാനായിട്ട് സാധിക്കും. അതിൽ കൃത്യമായി തന്നെ ഓരോ ട്രെയിനും യാത്ര ചെയ്യുന്ന യാത്രയിൽ നിർത്തുന്ന സ്റ്റേഷനുകളുടെ ഡീറ്റെയിൽസ്, ആ സ്റ്റേഷനുകളിൽ എത്ര നേരം നിർത്തിയിടും, എപ്പോഴാണ് സ്റ്റേഷനിൽ എത്തിച്ചേരുക, അവിടെ നിന്ന് എത്ര മണിക്ക് എടുക്കും, എല്ലാ ഡീറ്റെയിൽസുകളും തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് ഷെഡ്യൂളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അടുത്ത ഓപ്ഷനാണ് ട്രെയിൻസ് ബിറ്റ്വീൻ സ്റ്റേഷൻ എന്ന ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് സ്റ്റേഷനുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റേഷനുകളിൽ ഇടയിൽ യാത്ര ചെയ്യുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലോട്ട് യാത്ര ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റു സ്റ്റേഷനിൽ നിർത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷനാണ് യൂസ് ചെയ്യേണ്ടത്. Where is my ട്രെയിനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരു സ്റ്റേഷനിൽ നിന്ന് ഫ്രം സ്റ്റേഷനും ടു സ്റ്റേഷനും കൊടുത്തുകൊണ്ട് ഡീറ്റെയിൽസുകൾ എടുക്കുന്ന രൂപത്തിലുള്ള അതേ ഓപ്ഷൻ തന്നെയാണ് ഈ ഓപ്ഷൻ. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫ്രം സ്റ്റേഷൻ ഏതാണോ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് സ്റ്റേഷൻ കോഡോ അല്ലെങ്കിൽ സ്റ്റേഷൻ്റെ നെയിമോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് സ്റ്റേഷനിലോട്ടാണോ യാത്ര ചെയ്യേണ്ടത് അത് നിങ്ങൾ ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വരുന്നതായിരിക്കും. ഗെറ്റ് ട്രെയിൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് സാധിക്കും.
ഈ ലിസ്റ്റിലായിട്ട് ഓൾ ടൈപ്പ് ട്രെയിൻസിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എക്സ്പ്രസ് ആയാലും സൂപ്പർ ഫാസ്റ്റ് ആയാലും തുടങ്ങിയിട്ടുള്ള എല്ലാ കാറ്റഗറിയിൽപ്പെടുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസുകൾ ഇതിലുണ്ടാകും. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ട്രെയിനിൻ്റെയും ട്രെയിൻ നമ്പർ കാണാൻ സാധിക്കും. ശേഷം ട്രെയിനിൻ്റെ നെയിം എന്താണോ അത് അവിടെ കൊടുക്കുന്നുണ്ടാകും. അതേപോലെ തന്നെ ഡെയിലി ഉള്ള ട്രെയിനാണെന്നുണ്ടെങ്കിൽ ഡെയിലി എന്ന് പ്രത്യേകം എഴുതി മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്റ്റേഷനിലെത്തുന്ന ടൈമും നമ്മൾ എത്തിച്ചേരേണ്ട നിലയത്തിലോട്ട് എത്തുന്ന ടൈമും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിനിടയിലായിട്ട് യാത്രയ്ക്ക് എടുക്കുന്ന സമയവും അവിടെ അവേഴ്സിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതെല്ലാം റെയിൽവേ ടൈമിങ്ങിലാണ് നടക്കുന്നത്. അതേപോലെ തന്നെ മുകൾ ഭാഗത്തായിട്ട് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ train type, day of journey എന്നിവ ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങളൊരു ട്രെയിൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നോക്കുന്നതെന്ന് നോക്കാം. ഇതിൽ നിന്ന് ഞാൻ ഗാന്ധിഗ്രാം എക്സ്പ്രസ് ആണ് എടുക്കുന്നത്. സി ട്രെയിൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ട്രെയിനിൻ്റെ ആ ഡേറ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിലവിലിപ്പോൾ ട്രെയിൻ എവിടെയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണോ, സ്റ്റേഷനിൽ എത്തിച്ചേർന്നോ, അപ്കമിങ് സ്റ്റേഷൻ ഏതാണ് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. അതിൽ തന്നെ അറൈവൽ ടൈം, സ്റ്റേഷൻ്റെ name, departure time, see average delay എന്നിവയെല്ലാം തന്നെ കാണാൻ സാധിക്കും. അതിൽ തന്നെ കോച്ച് പൊസിഷനുകളും ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴുള്ളതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഓരോ സ്റ്റേഷനും നേരെയായിട്ട് കോച്ച് പൊസിഷൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത ഒരു ഓപ്ഷനാണ് ഓരോ ട്രെയിനിനും നേരെയായിട്ട് മുകൾ ഭാഗത്തായിട്ട് രണ്ട് നാവിഗേഷൻ്റെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രെയിൻ ഷെഡ്യൂളാണ് ഇവിടെ നിന്ന് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ആ ട്രെയിനിൻ്റെ മൊത്തത്തിലുള്ള ഷെഡ്യൂൾ ഈ രൂപത്തിലും എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ട്രെയിൻ സ്റ്റാറ്റസ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് തന്നെ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ തന്നെയുള്ള ഒരു മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഒരു ലൊക്കേഷൻ്റെ ഐക്കൺ. അവിടെയായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ട്രെയിൻ യാത്ര ചെയ്യുന്ന സ്റ്റേഷനുകളുടെയും യാത്ര ചെയ്യുന്ന റൂട്ടുകളുടെയും ഒരു മാപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എവിടെ നിന്നാണോ യാത്ര തുടങ്ങുന്നത്, എവിടെയാണോ അവസാനിക്കുന്നത്, അതിനിടയിലായിട്ട് നിർത്തുന്ന സ്റ്റേഷനുകൾ ഡോട്ട് വെച്ചുകൊണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത ഓപ്ഷനാണ് ട്രെയിൻ എക്സെപ്ഷൻ ഇൻഫോ എന്ന് പറയുന്ന ഓപ്ഷൻ. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ട്രെയിൻ നമ്പർ എന്റർ ചെയ്ത് ട്രെയിൻ എക്സെപ്ഷൻ ഇൻഫോസ് നോക്കിക്കഴിഞ്ഞാൽ ട്രെയിൻ ഒഴിവാക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. മാനേജ് ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ബാക്കി 5 ഓപ്ഷനുകളിലായിട്ട് നിങ്ങൾ ചെയ്തു വച്ചിരിക്കുന്ന ഫേവറേറ്റുകളുടെ ലിസ്റ്റുകൾ മാനേജ് ഫേവറേറ്റിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ രൂപത്തിലാണ് NTES application use ചെയ്തുകൊണ്ട് ബേസിക്കായിട്ട് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് ആപ്ലിക്കേഷൻ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.